ഇന്നിവിടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ടുള്ളത്. Fish hunter വേലൻ ആ നിൽക്കുന്നു. എല്ലാം കിട്ടിയ വേല? ഇന്ന് വീഡിയോ എടുക്കാനുള്ള വല്ലതും കിട്ടിയ വേല? വേല, ഇന്ന് വീഡിയോ എടുക്കാനുള്ള വല്ലതും കിട്ടിയോ?
കിട്ടിയില്ല ചേട്ടാ.
ഞാൻ പിടിക്ക്, പിള്ളേര് ഞെട്ടട്ടെ.
ഇതാണ് അഭിരാം സർവേറാണ്.
വേല തന്ന് മീൻ ലീവടാ. എടാ, ഇവിടെ ഏത് മീനാ കിട്ടുക? ബ്രാല. പൂശല്ലേ?
സംഭാവന സ്കൂളാണോ? ആ സ്ഥലം ഏതാ? ഏരിയ ഏതാ ആ ഭാഗമൊക്കെ? ഓഡിറ്റോറിയമാണോ? അതെ അതെ. സ്ഥലം ഏതാടാ? സ്ഥലത്തിന്റെ പേര്, ഏരിയ?
ഏയ്, സ്ഥലം പറയാൻ പാടില്ല. പുറത്തൊരുപാട് ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ടെങ്കിലും ഇത് വേലായുധന്റെ സീക്രട്ട് പ്ലേസ് ആണ്. വേലായുധന് മാത്രം അറിയുന്ന സ്ഥലം. വേലായുധ, ഏതാ സ്ഥലം? ഏ? മാമന്റെ വീടിന്റെ അവിടെയോ? വേലന്റെ മാമന്റെ വീടിന്റെ അവിടത്തെ വേല കണ്ടോ?
നേരാ.
വേല.
എന്നിട്ടിരിക്കുന്ന മീനിനേക്കാളും പിന്നെ നിൽക്കുക നമ്മളെ കുറിച്ച് ആലോചിക്കണം കേട്ടോ.
അടിക്കോ, അടിക്കോ, അടിക്കോ. കിട്ടി, കിട്ടി, കിട്ടി മോനെ. ഇത് കിട്ടി, കിട്ടി. പോയി മോനെ, വലിക്കടാ. ഗേസ്, നമ്മുടെ സംഭവം കിട്ടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടാസ്ക് വിജയകരമായി വേലൻ ഇതാക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ സബ്സ്ക്രൈബ്സൊക്കെ നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ സപ്പോർട്ട് എല്ലാവരും ഞങ്ങൾക്ക് തരണം. സ്ഥലം ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സ്ഥലം. ഓക്കെ.